അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ പ്രാധാന്യമുള്ള സുന്നത്താണ് miswak ചെയ്യൽ. പൂർവകാല പ്രവാചകന്മാരുടെയെല്ലാം മഹത്തായ ചര്യയായി ഇതിനെ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജീവിതത്തിൽ miswak പതിവാക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും വുളൂ ചെയ്യുമ്പോഴും നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും അവിടുത്തെ വഫാത്തിന്റെ ഘട്ടത്തിൽ വരെ miswak ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ പറ്റുന്ന വലിയ ഒരു അമലാണ് ബ്രഷ് ചെയ്യൽ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അസ്സിവാക്കു മത്ഹറത്തുൽ ലിൽ ഫമി മർളാത്തുൽ ലിറബ്ബ്. ബ്രഷ് ചെയ്യുന്നതിലൂടെ ഒരേ സമയം രണ്ട് നേട്ടങ്ങൾ ലഭിക്കുകയാണ്. ഒന്ന്, മത്ഹറത്തുൽ ലിൽ ഫമി, വായ ശുദ്ധിയാവുന്നു. രണ്ട്, മർളാത്തുൽ ലിറബ്ബ്, അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാനും കഴിയുന്നു. അതോടൊപ്പം റിസ്ഖ് വിശാലമാവുകയും ഹൃദയം ശുദ്ധിയാവുകയും പ്രതിഫലം ഇരട്ടിയാവുകയും ബുദ്ധിയും സംസാര വൈഭവവും വർദ്ധിക്കുകയും തുടങ്ങി എഴുപതിലധികം നേട്ടങ്ങൾ miswak ചെയ്യുന്നതിലൂടെ ലഭിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനമാണ് മുർഗിമുല്ലി ശൈത്താൻ, പിശാചിനെ അകറ്റി നിർത്താൻ കഴിയുകയും വ മുദക്കിറുലി ഷഹാദത്തി ഇൻദൽ മൗത്ത്, മരണസമയം കലിമ ചൊല്ലാൻ എളുപ്പമാവുകയും ചെയ്യും എന്നത്. miswak ചെയ്യൽ സുന്നത്തായ പ്രധാന സ്ഥലമാണ് വുളൂ ചെയ്യുമ്പോൾ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ല അമർതുഹും ബിസ്സിവാക്കി ഇൻദ കുല്ലി വുളൂ. എൻ്റെ ഉമ്മത്തിന് പ്രയാസമാവില്ലായിരുന്നുവെങ്കിൽ എല്ലാ വുളൂഇന്റെ സമയത്തും miswak ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്ന്. miswak ചെയ്യൽ സുന്നത്തുള്ള മറ്റൊരു പ്രധാന സ്ഥലം നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവും മുസ്ലിം റളിയല്ലാഹു അൻഹുവും റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും, ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ല അമർതുഹും ബിസ്സിവാക്കി ഇൻദ കുല്ലി സ്വലാ. എൻ്റെ ഉമ്മത്തിന് പ്രയാസമാവില്ലായിരുന്നുവെങ്കിൽ എല്ലാ നിസ്കാര സമയത്തും miswak ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. ഇതിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്കിൽ നിന്ന് തന്നെ miswak ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം മുത്തുനബി പറഞ്ഞു, എൻ്റെ ഉമ്മത്തിന് പ്രയാസമാവില്ലായിരുന്നുവെങ്കിൽ എല്ലാ വുളൂ ചെയ്യുന്ന സന്ദർഭങ്ങളിലും എല്ലാ നിസ്കാരത്തിന്റെ സന്ദർഭങ്ങളിലും വുളൂ ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. അത്രത്തോളം പ്രാധാന്യം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ miswak ചെയ്യുന്നതിന് നൽകിയിട്ടുണ്ട്.
miswak ചെയ്തുള്ള നിസ്കാരത്തിന് miswak ചെയ്യാതെയുള്ള നിസ്കാരത്തെക്കാൾ എഴുപത് ഇരട്ടി പ്രതിഫലമുണ്ടെന്നാണ്. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാലും ഉറങ്ങുന്നതിൻ്റെ മുമ്പും ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിൻ്റെ മുമ്പ് ഹദീസ് പാരായണം ചെയ്യുന്നതിൻ്റെ മുമ്പ് ദിക്റ് ചൊല്ലുമ്പോൾ ഇൽമു പഠിക്കാൻ പോകുമ്പോൾ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ മരണമാസന്നമായാൽ ഇങ്ങനെ ഒട്ടനവധി സന്ദർഭങ്ങളിൽ miswak ശക്തമായ സുന്നത്താണെന്ന് ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത്രത്തോളം പ്രാധാന്യം miswak ചെയ്യുന്നതിന് ഇസ്ലാം നൽകിയിട്ടുണ്ട്. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയുകയാണ്, പലരും ഈ സുന്നത്ത് പരിഗണിക്കാതെ പോവാറുണ്ട്. ഇത് ശ്രദ്ധിക്കുന്നത് ഈമാനിന്റെ ശക്തിയെയും അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പനയോടുള്ള ബഹുമാനത്തെയുമാണ് അറിയിക്കുന്നത് എന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല തവണ കൽപ്പിച്ച ഈ സുന്നത്ത് ആഖിറത്തിൽ വിജയിക്കാൻ മുറുകെ പിടിക്കണമെന്ന് മഹാന്മാർ ഉപദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ മുറുകെ പിടിക്കുക, miswak ചെയ്യുന്നത് പതിവാക്കുക, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പും ഭക്ഷണം കഴിച്ചതിന് ശേഷവും ഉറങ്ങാൻ കിടക്കുന്നതിൻ്റെ മുമ്പും വുളൂ ചെയ്യുന്ന സന്ദർഭങ്ങളിലും നിസ്കാരത്തിൻ്റെ സന്ദർഭങ്ങളിലുമൊക്കെ എല്ലാ പതി ഇസ്ലാം പറഞ്ഞ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെയും miswak പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മുത്തുനബി ഇഷ്ടം വെക്കുന്നവരെ കൂട്ടത്തിൽ, മുത്തുനബിയെ ഇഷ്ടം വെക്കുന്നവരെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.